കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്നും നമുക്ക് ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഞങ്ങൾ പാടുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും ചേർന്ന് പാടി ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഗെത്സെമനയിൽ പിതാവായ ദൈവത്തോടെ പ്രാർത്ഥിച്ച് കൊണ്ടിരുന്നപ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ എന്ന ആശയമുള്ള ഒരു പാട്ടാണ് നമ്മൾ പാടുന്നത്. നമുക്കെല്ലാവർക്കും ചേർന്ന് പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അതാ കേൾക്കുന്നു ഞാൻ ഗതശമന തോട്ടത്തിലെ പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്. പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്. അതാ കേൾക്കുന്നു ഞാൻ ഗതശമന തോട്ടത്തിലെ പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്. പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്. ദേഹമെല്ലാം തകർന്നു, ശോകം നിറഞ്ഞവനാ. ദേഹമെല്ലാം തകർന്നു, ശോകം നിറഞ്ഞവനാ. ദേവാദിദേവാനി സുതനെനിക്കായി പാടുകൾ പെട്ടിടുന്നേ. ദേവാദിദേവാനി സുതനെനിക്കായി പാടുകൾ പെട്ടിടുന്നേ. അതാ കേൾക്കുന്നു ഞാൻ ഗതശമന തോട്ടത്തിലെ പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്. പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ പ്രാണവേദനയിലായി രക്തം വിയർത്തവനാ, പ്രാണവേദനയിലായി രക്തം വിയർത്തവനാ, എൻ പ്രാണനായകൻ ഉള്ളം തകർന്നിത യാചന ചെയ്തിടുന്നേ. എൻ പ്രാണനായകൻ ഉള്ളം തകർന്നിത യാചന ചെയ്തിടുന്നേ. അതാ കേൾക്കുന്നു ഞാൻ ഗതശമന തോട്ടത്തിലെ പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്. പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്. അപ്പായി പാനപാത്രം നീക്കുക സാധ്യമെങ്കിൽ, അപ്പായി പാനപാത്രം നീക്കുക സാധ്യമെങ്കിൽ, എന്നിഷ്ടമല്ല നിന്നിഷ്ടമാകട്ടെ എന്നവൻ തീർത്തുരച്ചു. എന്നിഷ്ടമല്ല നിന്നിഷ്ടമാകട്ടെ എന്നവൻ തീർത്തുരച്ചു. അതാ കേൾക്കുന്നു ഞാൻ ഗതശമന തോട്ടത്തിലെ പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്. പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്. പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഒരു വചനം വായിക്കാം. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ 11ഉം 12ഉം 13ഉം വാക്യങ്ങൾ നമുക്ക് വായിക്കാം. നാം അവനോടുകൂടെ മരിച്ചു എങ്കിൽ കൂടെ ജീവിക്കും, സഹിക്കുന്നു എങ്കിൽ കൂടെ വാഴും. നാം തള്ളിപ്പറയും എങ്കിൽ അവൻ നമ്മെയും തള്ളിപ്പറയും. നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു. തൻ്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയുകയില്ലല്ലോ. ഈ വചനം വിശ്വാസയോഗ്യമാകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ക്രിസ്തുവേശുവിലുള്ള വിശ്വാസം വിശ്വാസിയെ അവനുമായി സകലത്തിലും ഏകീഭവിക്കുന്നു. എന്നാൽ അവിശ്വാസം മനുഷ്യനെ അവനിൽ നിന്നും ദൂരവേ അകറ്റിക്കളയുന്നു. അതാണ് സഹതാപമുയർത്തുന്ന ഈ വരിയുടെ ഉള്ള കേന്ദ്ര വിഷയം. ക്രിസ്തുവിനോടുകൂടെ നാം മരിച്ചു എങ്കിൽ കൂടെ ജീവിക്കും. ഏത് വിശ്വാസിയെ സംബന്ധിച്ചും ഇത് സത്യമാണ്. ആത്മീക അർത്ഥത്തിൽ ക്രിസ്തുവിൽ യഥാർത്ഥമായി വിശ്വസിച്ച മാത്രയിൽ തന്നെ നാം അവനോടുകൂടെ മരിച്ചു കഴിഞ്ഞു. അവനോടുകൂടെ അടക്കപ്പെട്ട് നാം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ക്രിസ്തു നമ്മുടെ പ്രാതിനിധ്യ പുരുഷനായി നമുക്ക് പകരമായി മരിച്ചു. നമ്മുടെ പാപം നിമിത്തം നാം ആയിരുന്നു മരിക്കേണ്ടവർ. എന്നാൽ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. ക്രിസ്തുവിൻ്റെ മരണത്തിൽ നാമും അവനോടൊപ്പം മരിച്ചതായി ദൈവം കണക്കാക്കുന്നു. ഇതിൻ്റെ അർത്ഥം നാം അവനോടൊപ്പം സ്വർഗത്തിൽ ജീവിക്കുമെന്നാണ്. പ്രിയ ദൈവപൈതലേ, മരണത്തിൽ അവനോടൊപ്പം പിന്തുടർന്ന എല്ലാവരും പുനരുത്ഥാനത്തിൽ അവനെ പിന്തുടരും. ഹല്ലേലൂയ, സ്തോത്രം. സഹിക്കുന്നു എങ്കിൽ കൂടെ വാഴും എന്നുള്ള പ്രമാണവും എല്ലാ വിശുദ്ധന്മാരെ സംബന്ധിച്ചും പരമാർത്ഥമാണ്. എന്നാൽ കർത്താവിനെ തള്ളിപ്പറയുന്നവരെ അവനും തള്ളിപ്പറയും. ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചാണിത് പറയുന്നത്. അങ്ങനെയുള്ളവരുടെ ധാരണ എത്ര കണ്ട് ഭക്തി നിർഭരമാണെങ്കിൽ പോലും വരുവാനുള്ള ദിവസത്തിൽ അവനവരെ തള്ളിപ്പറയും. ഹല്ലേലൂയ, സ്തോത്രം. മനുഷ്യൻ അവിശ്വസ്തരായാലും ദൈവം വിശ്വസ്തനായി യോഗ്യമായത് നമുക്ക് നൽകുന്നു. എന്നാൽ ഒരു കാര്യം ദൈവമക്കളാകുന്ന നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നിൽക്കുന്നവരും ദൈവത്തിന് പ്രസാദമുള്ളവരുമായിരിക്കണം.
ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 42-ാമത്തെ വാക്യത്തിൽ ഗത്സമന തോട്ടത്തിൽ വെച്ച് പിതാവായ ദൈവത്തോട് പുത്രനായ യേശുക്രിസ്തു ഇങ്ങനെ പ്രാർത്ഥിച്ചു: പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെയാകട്ടെ എന്ന്. ഇവിടെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് കീഴ്പ്പെടുന്നതിലൂടെ സാത്താൻ്റെ മേൽ ജയം പ്രാപിക്കുകയായിരുന്നു കർത്താവായ യേശുക്രിസ്തു. മരണത്തെ ഒഴിവാക്കുന്നതിനുള്ള പരീക്ഷയാണ് താൻ അതിജീവിച്ചത്. ഇവിടെ യേശു നമുക്ക് ഒരു മാതൃക തന്നിരിക്കുന്നു. നാം സകലത്തിലും നമ്മുടെ ഇഷ്ടമല്ല ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിക്കണമെന്നത്രേ പറഞ്ഞതിൻ്റെ സാരം. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലും മരണത്തിലും യേശുവിൻ്റെ ഹിതം പിതാവിൻ്റേത് മാത്രമായിരുന്നു. ഇതുപോലെ പിതാവിനെ പുത്രൻ അനുസരിച്ചതുപോലെ നാം ക്രിസ്തുവിനെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ നമുക്ക് ക്രിസ്തുവിനോട് കൂടെ വാഴുവാൻ കഴിയും. മാത്രമല്ല, നാം അഭിമുഖീകരിക്കുന്ന ഏത് വിഷയങ്ങളുടെ മേലും ദൈവത്താൽ ഒരു മറുപടി ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടം ചെയ്യാതെ കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ജീവിപ്പാൻ ഇന്ന് പകൽക്കാലം എന്നെ സഹായിക്കണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പല മേഖലകളിലും പല സാഹചര്യങ്ങളിലും നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മൾ മുൻഗണന കൊടുക്കുമ്പോൾ കർത്താവിൻ്റെ ഇഷ്ടത്തിന് നമുക്ക് നിൽക്കുവാൻ കഴിയാത്ത മേഖലകളുണ്ട്. അവിടെയൊക്കെ നമ്മൾ വളരെയധികം പരാജയപ്പെട്ടിട്ടല്ലാതെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് അത് മുന്നോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ അവിടെയെല്ലാം നമ്മൾ വൻ വിജയമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി ഇന്ന് പകൽക്കാലം നമ്മൾക്ക് മാറാം. ദൈവമായിരുന്നവൻ ദൈവമെന്ന സമത്വം മുറുകെ പിടിക്കാതെ വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്ത് തന്നെത്താൻ താഴ്ത്തി ക്രൂശു മരണത്തോളം അനുസരണയുള്ളവനായി തീർന്ന് കർത്താവ് നമ്മളെ അത് വിടിവിക്കുവാൻ തക്കവണ്ണം മനസ്സ് കാണിച്ച ദൈവമായിരുന്നു നമ്മുടെ കർത്താവ്. എന്നാൽ ഇവിടെ മനുഷ്യനായി വന്നത് മനുഷ്യപുത്രരായ നമ്മളെ ദൈവപുത്രരാക്കാനാണെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണോ അത് മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞ് പുത്രൻ ആ ഇഷ്ടത്തിന് മാത്രം മുന്നോട്ട് യാത്ര ചെയ്തുവെങ്കിൽ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ വ്യവസ്ഥയ്ക്കകത്ത് പെട്ട കാര്യമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാനും ദൈവത്തിൻ്റെ പ്രമാണത്തിൽ നിൽക്കുവാനും അതേ ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്യുവാൻ തക്കവണ്ണം നമ്മളെ തന്നെ സമ്പൂർണ്ണമായിട്ട് ഏൽപ്പിക്കുമ്പോൾ കർത്താവ് എന്താ ചെയ്യുന്നേ? കർത്താവ് നമ്മുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെയെല്ലാം അപ്പ സാധിപ്പിച്ചു തരും. ഇന്ന് നിങ്ങൾ ഏതൊക്കെ മേഖലകൾ കൂടിയാണ് കടന്നു പോകുന്നത്, കഷ്ടത്തിനകത്തൂടെ കടന്നു പോകുന്നത്?
ആ കഷ്ടത്തിനകത്തൂടെ നിങ്ങൾ കടന്നു പോകുന്നതിൻ്റെ ഒരു കാരണം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി തീരാൻ ചില കഷ്ടത്തിനകത്തൂടെ കടത്തിവിട്ടെങ്കിൽ മാത്രമേ പൂർണ്ണതയുള്ള ദൈവഹിതം നമ്മളിൽ വെളിപ്പെടുവാൻ ഇടയാകത്തുള്ളൂ എന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് നമ്മൾ ചില കഷ്ടത്തിനകത്തൂടെ കടന്നു പോകുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ കഷ്ടത എടുത്തു മാറ്റാനല്ല, ഏത് കഷ്ടതയാ നമുക്ക് ഓരോരുത്തർക്കും, എനിക്കുള്ള കഷ്ടത ആയിരിക്കത്തില്ല നിങ്ങൾക്ക് തന്നിരിക്കുന്നത്, നിങ്ങൾക്കുള്ള കഷ്ടത ആയിരിക്കത്തില്ല വേറൊരാൾക്ക് കൊടുത്തിരിക്കുന്ന കഷ്ടത. അപ്പം പലതരത്തിലുള്ള കഷ്ടത്തിൽ കൂടെ ആയിരിക്കാം നമ്മളെ കടത്തി. ഒന്നീ കടഭാരമായിരിക്കാം, അല്ലെങ്കിൽ സ്തോത്രം കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ തലമുറകളുമായിട്ടുള്ള വിഷയമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗത്തിൻ്റെ പ്രതികൂലമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഈ ലോകത്തിൽ ഉള്ള ഏതെങ്കിലും ഒരു മാനസിക സംഘർഷത്തിനകത്തൂടായിരിക്കാം നമ്മൾ കടന്നു പോകുന്നത്. എന്നാൽ ദൈവത്തെ കൂടുതൽ രുചിച്ചറിയുവാനും ദൈവം ആഗ്രഹിക്കുന്ന തലത്തിൽ എത്തപ്പെടുവാനുമാണ് ദൈവം നമ്മളെ ആ കഷ്ടത്തിനകത്തൂടെ. അതുകൊണ്ട് ആ കഷ്ടം എടുത്ത് മാറ്റാൻ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. കഷ്ടം തരാനും പ്രാർത്ഥിക്കണ്ട. തന്ന കഷ്ടത്തിനകത്ത് വിശ്വസ്തയോടെ അതിനകത്ത് ആ നിൽപ്പാനുള്ളൊരു ദൈവകൃപയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പലപ്പോഴും ആ കഷ്ടം വരുമ്പോൾ ഇത് തീ പൊള്ളുന്നത് പോലെ, അയ്യോ എനിക്ക് സഹിക്കാൻ വയ്യേ, എനിക്ക് കഴിയത്തില്ലേ, ആൻറ്റി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ, ഇതൊന്ന് മാറ്റാൻ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കണേ. പലപ്പോഴും നമ്മൾ പല പ്രശ്നത്തിനകത്ത് ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും നമ്മളെ വിട്ടൊഴിഞ്ഞ്, മിക്കപ്പോഴും നിങ്ങൾ ആ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ അറിയാം, ഒരു സഹോദരന് എന്നെ വിളിക്കാറുണ്ട്. അദ്ദേഹം പലപ്പോഴും പറയും, കർത്താവേ എൻ്റെ കുടുംബം തിരിച്ചു വരണേ, എൻ്റെ കുഞ്ഞുങ്ങ എന്നോട് സഹകരിക്കാൻ സഹായിക്കണേ, അവരെന്നോട് മാറി നിൽക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴും ആ സഹോദരൻ കർത്താവിനോട് നല്ലൊരു ബന്ധത്തിലാണ് പോകുന്നത്. അവർ കടന്നു വരണം, അവർ സന്തോഷത്തോടെ കുടുംബമായി സമാധാനത്തോടെ ഈ ഭൂമിയിൽ നിന്ന് വേർപെടുന്നിടം വരെയും സമാധാനത്തോടെ ജീവിക്കണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം ദാഹിക്കുന്നത്. എന്നാൽ പ്രിയ സഹോദര സഹോദരി, ഒരു കാര്യം ഞാൻ പറയട്ടെ. അവരെ മാറ്റി നിർത്തിയിരിക്കുന്നതിന് പിന്നിൽ ഒരു പീരീഡിൽ നമ്മളെ ദൈവം ഒരു നല്ല മെച്യൂറാക്കി, അതെ, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നുവെങ്കിൽ ആ പ്രത്യാശയാകുന്ന ക്രിസ്തുവിങ്കിലേക്ക് വരുവാൻ തക്കവണ്ണം ചില പ്രോസസ്സിൽ കൂടെ നമ്മളെ കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമ്മൾ പൊന്നുപോലെ പുറത്തു വരത്തുള്ളൂ. അതുകൊണ്ട് ചില ക്രൂശുകൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ അത് ആ ക്രൂശ് മാറ്റാനല്ല, അവിടെ നിൽപ്പാനുള്ളൊരു ദൈവകൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പിന്നത്തേതിൽ നമ്മൾ കൊള്ളാവുന്നവരായി, അതേ കർത്താവ് നമുക്ക് വേണ്ടി സഹിച്ച കഷ്ടം പോലെ തന്നെ അതിൻ്റെ ഒരു ചെറിയ ഓഹരി നമ്മൾക്കും ഉണ്ട്. അതൊരു യഥാർത്ഥ വിശ്വാസിക്ക് കഷ്ടതയുണ്ട് എന്ന് പറഞ്ഞാൽ കഷ്ടത മാത്രം തരുന്ന ദൈവമല്ല. ഹല്ലേലൂയ, സ്തോത്രം. അവൻ്റെ രാജ്യത്തെ നീതിയെക്കുറിച്ചും അന്വേഷിച്ച് കർത്താവിൽ നമ്മൾ പൂർണ്ണരാകുമ്പോൾ, നമ്മുടെ കഷ്ടം മാറിപ്പോകുമ്പോൾ നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലമൊക്കെ നമ്മളെ പിന്തുടരുമെന്ന് 23-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ആദ്യം കർത്താവിനെയും അവൻ്റെ രാജ്യത്തെയും കുറിച്ച് അന്വേഷിക്കുകയും കർത്താവിനോട് കൂടെ വസിക്കുമ്പോൾ നമ്മളെ ഒരു നല്ല പക്വതയുള്ള ശുശ്രൂഷക്കാരായി, പക്വതയുള്ളൊരു വിശ്വാസിയാക്കി നമ്മളെ തീർക്കുമ്പോൾ നമ്മുടെ കഷ്ടങ്ങൾ, ഈ ലോകത്തിലെ കഷ്ടങ്ങൾ നൊടി നേരമേ ഉള്ളൂ, അത് തീർന്നു പോകും. പിന്നെ ആ നിത്യതയെന്നുള്ള കോടാനുകോടി വർഷത്തിലുള്ള സന്തോഷവും സമാധാനവും അനുഭവിപ്പാൻ ഇത്ര വലിയൊരു രക്ഷ, ആ രക്ഷയ്ക്ക് കാരണഭൂതനായ നമ്മുടെ കർത്താവ് പാപിയല്ലായിരുന്നു എന്ന് നമ്മൾ വിചാരിക്കണം. ദൈവമായിരുന്നു. ആ ദൈവമാണ് മനുഷ്യനായി വന്നത്. ആ മനുഷ്യനായി വന്നിട്ട് ഈ ലോകത്തിലുള്ള സകല കഷ്ടങ്ങളും താൻ അനുഭവിച്ചു. തൻ്റെ ശരീരത്തിൽ അത് ഏറ്റിട്ടാണ് താൻ നമുക്ക് നിത്യരക്ഷ തന്നത്. ആ നിത്യരക്ഷയുടെ മുന്നിൽ ഈ ലോകത്തിലെ കഷ്ടം സാരമില്ല. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും തകർന്നു പോകുന്നത്. നമ്മുടെ കഷ്ടങ്ങൾക്കപ്പുറത്ത് നമ്മുടെ ദൈവമുണ്ട്, നമ്മളെ സമാധാനിപ്പിക്കുന്ന. കർത്താവ് പറഞ്ഞിട്ട് പോയി, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നത് ലോകം തരുന്ന സമാധാനമല്ല. അതുകൊണ്ട് ഏതൊക്കെ വിഷയത്തിനകത്തൂടെയും പ്രതികൂലത്തിനകത്തൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, ആ കഷ്ടമെടുത്ത് മാറ്റാതെ ആ കഷ്ടത്തിന് നിൽപ്പാനുള്ളൊരു ദൈവകൃപയ്ക്ക് വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ക്രൂശ് കർത്താവ് ചുമന്നത് നമ്മൾക്ക് വേണ്ടിയാണെന്നുള്ള ആ ഉത്തമ ബോധ്യം നമ്മുടെ അകത്ത് വെളിപ്പെടണം. ആ ദൈവത്തോട് കൂടെ വാഴണ്ടേ? സഹിക്കുന്നവർക്ക് മാത്രമേ കൂടെ വാഴുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് സഹനമുള്ളവരായി, അതെ, നമ്മുടെ സങ്കട അവസ്ഥയിൽ നിന്ന് നമുക്ക് നിൽപ്പാനുള്ള ദൈവകൃപയ്ക്ക് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മുടെ മേൽ വ്യാപരിക്കാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നാം അവനോട് കൂടെ മരിച്ചു എങ്കിൽ കൂടെ ജീവിക്കും, സഹിക്കുന്നു എങ്കിൽ കൂടെ വാഴും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾ കടന്നു പോകുന്ന അതേ തീക്കകത്തൂടാണോ വെള്ളത്തിക്കൂടാണോ, ആ തീയ് നിന്നെ നശിപ്പിക്കുവാനല്ല, ആ വെള്ളം നിന്നെ മുക്കിക്കൊല്ലുവാനല്ല. അതിനകത്തൂടെ കടന്നു പോകുമ്പോൾ കൂടെ നമ്മുടെ കർത്താവുണ്ട്. കർത്താവ് അനുഭവിച്ച കഷ്ടത്തിൻ്റെ 1% പോലും നമ്മൾ അനുഭവിക്കാൻ കഴിയാതെയാണ് നമുക്ക് വയ്യേ എന്ന് പറയുന്നത്. കർത്താവിന് വേണ്ടിയുമല്ല നമ്മൾ കഷ്ടം സഹിക്കുന്നത്. നമ്മളായിരിക്കുന്ന നമ്മുടെ ചില മേഖലകൾ, നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ സഹോദരങ്ങളോ നമ്മളുമായിരിക്കുന്ന നമ്മുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് കഷ്ടം അനുഭവിച്ചിട്ടാണ് നമ്മൾ വയ്യ എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ അപ്പ നമുക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെ ചീന്തി ആ ജീവനെ നമുക്ക് തന്നു. ഇനി എന്താ ദൈവമക്കളെ നമുക്ക് വേണ്ടത്? അതുകൊണ്ട് ആ അപ്പ അവസാന സ്റ്റേജിൽ അപ്പ പിതാവിനോടൊരു കാര്യം ചോദിച്ചു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ. അപ്പോൾ ദൈവം അതിനെ അനുവദിച്ചില്ല. കാരണം ലോകത്തെ, അതേ സ്തോത്രം, പുത്രനെ സ്നേഹിക്കുന്നതിനേക്കാട്ടിലും ലോകത്തെ ദൈവം സ്നേഹിച്ചതിൻ്റെ ഒരു അനന്തര ഫലമാണ് കർത്താവിനെ സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി തന്ന ആ ദൈവം ഇനി നമുക്ക് ഈ ഭൂമിയിലെ നന്മ തരാതിരിക്കുമോ? ആ ജീവനേക്കാൾ വലുതാണോ ഈ ഭൂമിയിലുള്ളത്? അതുകൊണ്ട് സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു.
തൻ്റെ സ്വഭാവം അത് ത്യജിപ്പാൻ അവന് കഴിയുകയില്ലല്ലോ. ഈ വചനം വിശ്വാസയോഗ്യമാകുന്നു എന്ന് പറയുന്നു. അതെ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മളെ സമ്പൂർണ്ണമായി താഴ്ത്താം. ഭാരത്തിൽ കൂടെ, പ്രയാസത്തിൽ കൂടി, സങ്കടത്തിൽ കൂടി പോകുന്ന ദൈവ പൈതലേ, ഇന്നലെ ശക്തനായ ഒരു ശുശ്രൂഷ ചെയ്ത കർത്താവിൻ്റെ ദാസനാണ് അപകട മരണത്തിൽ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടത്. നിങ്ങൾക്കറിയാം, ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ കർത്തൃദാസൻ. തൻ്റെ കുടുംബം തലമുറകളെ ദൈവം സമാധാനിപ്പിക്കട്ടെ. താൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയെങ്കിലും വളരെ സന്തോഷത്തോടെ സന്തോഷമുള്ളവനായി ഇപ്പം ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നു. ഇവിടെ നമ്മൾക്കാണ് സങ്കടം, നമ്മുടെ സഹോദരൻ പോയല്ലോ, അല്ലെ, നമ്മുടെ അതേ കർത്തൃദാസൻ ഇവിടുന്ന് മാറ്റപ്പെട്ടു പോയല്ലോ എന്ന് പറയുമ്പോഴും നമുക്കൊരു കാര്യമുണ്ട്. നമ്മൾ ഇവിടെ അനുഭവിക്കുന്ന കഷ്ടങ്ങളിൽ നിന്നെല്ലാം നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിച്ച്, അതെ, കഷ്ടമില്ലാത്ത, ദുഃഖമില്ലാത്ത, മുറവിളിയില്ലാത്ത, വേദനയില്ലാത്ത, അതെ, ഒരു ദുഃഖവും ദുരിതവും ഇല്ലാത്ത, ഭാരമില്ലാത്ത ആ നാട്ടിലേക്ക് നമ്മുടെ സഹോദരൻ പോയിരിക്കുകയാണ്. സന്തോഷകരമായൊരു ജീവിതം ഇനിയുമാണുള്ളത് പുള്ളിക്കാരന്. ഹല്ലേലൂയ. ഈ കോടാനുകോടി വർഷം സന്തോഷം അനുഭവിപ്പാൻ അദ്ദേഹം സന്തോഷത്തോടാണ് പോയിരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. തലേ ദിവസവും ശക്തമായി അതെ പരസ്യ ശുശ്രൂഷയും ചെയ്ത് അതേ സമാധാനത്തോടാണ് താൻ പോയിരിക്കുന്നത്. എങ്കിലും ഈ ഭൂമിയിൽ നമ്മൾക്ക് ഒരു ഹല്ലേലൂയ സങ്കടമുണ്ട്. നമ്മുടെ ഭൂമിയിൽ നിന്നുള്ള വേർപാട് വേർപാട് തന്നെയാണ്. തൻ്റെ കുടുംബത്തിനതൊരു വലിയ നഷ്ടമാണെങ്കിലും അതെ, സ്വർഗം നമ്മളെ ഏൽപ്പിച്ച ദൗത്യം നമ്മൾ ചെയ്തു കഴിയുമ്പോൾ ഏത് വാഹനമാണോ നമ്മൾക്ക് ലഭിക്കുന്നത് അതിൽ നമ്മൾ സന്തോഷത്തോടെ പോകുവാൻ തക്കവണ്ണം തയ്യാറാകുവാൻ നമ്മൾ ഒരുങ്ങിയിരിക്കുക. ഏത് നിമിഷവും നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകും. നമ്മൾ ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമേ ഉള്ളൂ. അതുകൊണ്ട് ഏത് സമയത്തും നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ എത്തപ്പെടുവാൻ നമ്മൾക്ക് അതെ നമ്മൾ ഒരുക്കമുള്ള മനസ്സ്, ഒരുക്കമുള്ള ശരീരം, ഒരുക്കമുള്ള ആത്മാവോടെ ഇരിക്കുക ഏത് നിമിഷവും. അതെ, ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോടിത് സംസാരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ സ്തോത്രം, അപ്പായുടെ സമയമായി, എൻ്റെ ദൗത്യം തീർന്നുവെങ്കിൽ അപ്പാ അതേ സ്തോത്രം എന്നെ വിളിക്കുമ്പോൾ ഞാൻ സമാധാനത്തോടെ പോകുവാൻ തക്കവണ്ണം ഒരു നല്ല മാനസിക അവസ്ഥ നമുക്കുണ്ടെങ്കിൽ ഹല്ലേലൂയ സന്തോഷമാണ് ദൈവത്തിൻ്റെ പൈതലേ നമ്മുടെ ജീവിതം. അതുകൊണ്ട് നിമിഷം മാത്രമേ ഉള്ളൂ, നീർക്കുമുളകൾ പോലെയുള്ളൂ നമ്മുടെ ജീവിതം ഇവിടുത്തേത്. ഏത് നിമിഷവും നമുക്ക് ഇവിടുന്ന് മാറ്റപ്പെടാം. അതുകൊണ്ട് നമുക്കൊരു ഗ്യാരണ്ടിയും ഇല്ല ഇവിടെ. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ഭയത്തോടും വിറയിലോടും ഈ പ്രവാസകാലം നമുക്ക് കഴിച്ചു കൂട്ടാം. ഇന്ന് പകൽക്കാലവും സ്വർഗത്തിലെ ദൈവം ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സമാധാനം കൊണ്ട് എല്ലാവരെയും നിറയ്ക്കട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊണ്ട് എല്ലാവരെയും എല്ലാ ദൈവ പൈതങ്ങളെയും നിറയ്ക്കട്ടെ.
അതെ, ഭൂമിയിൽ അതേ വേർപാടിൻ്റെ വേദനയിലായിരിക്കുന്ന ഏതെങ്കിലും കുടുംബങ്ങളുണ്ടെങ്കിൽ അവരെ നിത്യസമാധാനം കൊണ്ട് ദൈവം നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമുക്ക് അതെ ആയിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നമുക്ക് ഹല്ലേലൂയ ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പോഴും ഒരു 5 മിനിറ്റെങ്കിലും ഞാൻ പ്രാർത്ഥനാ സമയം മാറ്റി വെക്കുമ്പോൾ അത് നമ്മളുമായി ബന്ധപ്പെട്ട, നമ്മളുമായി കടമ്പെട്ട, നമ്മൾ സമൂഹ ജീവി ആയതുകൊണ്ട് നമ്മളെ ദൈവം ഏൽപ്പിച്ച ദൗത്യത്തിന് മുമ്പിൽ എല്ലാവരെയും പ്രാർത്ഥിപ്പാൻ നമ്മൾ കടമ്പെട്ടവരാണ്. അതുകൊണ്ട് എല്ലാവരെയും ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുമ്പോൾ, എല്ലാ ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും എൻ്റെ കൂടാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരുമിച്ച് ഒരു മനസ്സോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കർത്താവിനവിടെ അടങ്ങിയിരിക്കാൻ കഴിയത്തില്ല. ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പിതാവേ. അല്പസമയം അങ്ങയോടൊപ്പം കർത്താവെ ഇരിപ്പാൻ ഞങ്ങൾക്കും നിന്റെ മക്കൾക്കും ഒരുമിച്ച് കർത്താവ് സഹായിച്ചല്ലോ. നാഥാ, ഞങ്ങൾക്കൊരുമിച്ച് നിന്നെ പാടി മഹത്വപ്പെടുത്തുവാനും അങ്ങ് തന്ന വചനം നിന്റെ മക്കളോട് ഷെയർ ചെയ്യുവാനും കർത്താവെ അവസാനം ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ പ്രാർത്ഥിപ്പാനും ദൈവം സഹായിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. അപ്പാ, നിന്റെ കരുണയ്ക്കായി നന്ദി, അങ്ങയുടെ ദീർഘക്ഷമയ്ക്കായി, അങ്ങയുടെ മഹാദയയ്ക്കായി, അങ്ങയുടെ വിശ്വസ്തതയ്ക്കായി നന്ദി അപ്പാ. ഞങ്ങൾ അവിശ്വസ്തരാണെങ്കിലും എൻ്റെ ദൈവം വിശ്വസ്തനായതുകൊണ്ട് സ്തോത്രം. കർത്താവെ, അങ്ങ് കർത്താവെ ഞങ്ങൾക്ക് ഇത്രത്തോളം ഞങ്ങളെ സഹായിച്ചു. ദൈവമേ, ഈ നിമിഷം വരെ ഞങ്ങളെ അനുഗ്രഹിച്ച ദൈവം അടുത്ത നിമിഷം ഞങ്ങൾക്ക് കഷ്ടതയാ, പ്രയാസമാ, പ്രതികൂലമാ, എന്തെല്ലാമാണെന്ന് പറഞ്ഞാലും കർത്താവെ നിത്യതയെ ഓർക്കുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടം സാരമില്ല. ആ ഒരു ഉറപ്പോടെ ഞങ്ങൾക്ക് യാത്ര ചെയ്യുവാൻ, ജീവിതയാത്രയിൽ ഞങ്ങൾ അതേ മരുഭൂമി യാത്രയിൽ വഴിമധ്യേ പട്ടുപോകാതെ ആമേൻ കനാൻ ദേശം കാണുന്നിടം വരെയും ഞങ്ങൾ ഭയത്തോടും വിറയിലോടും ഈ പ്രവാസകാലം കഴിച്ചു കൂട്ടുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങൾ ഇവിടെ ആയിരിക്കുന്ന ഈ പ്രദേശത്തോട്, ഈ കർണാടക സംസ്ഥാനത്തോട് അങ്ങ് കരുണ തോന്നണമേ. 31 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഈ 2024 ഒരു ദൈവിക ശക്തി, അത് ഒരു ഉണർവിൻ്റെ കാറ്റ് ഈ കർണാടകയിലേക്ക് അങ്ങ് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. വിവിധ മതസ്ഥരായ നിന്റെ മക്കള്, ഹല്ലേലൂയ, സ്തോത്രം, ഏതൊക്കെ ആരാധനകൾ, ഏതൊക്കെ ദേവന്മാരെ അവർ ആരാധിക്കുമ്പോഴും മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത് ഭാഗത്ത് സദാ പക്ഷപാതം ചെയ്യുന്ന ഒരൊറ്റ ദൈവമേ ഉള്ളൂ, ഒരൊറ്റ രക്ഷകനേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണെന്ന് അത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഈ 2024 അനേക ആയിരം കോടി ജനങ്ങൾ വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം അപ്പൻ്റെ വരവ് അതേ ആസന്നമായി. അത് ഏത് സമയത്തിൻ്റെ അപ്പ വരും, ആ സമയത്ത് ഞങ്ങളെല്ലാവരും ഒരുങ്ങുവാൻ, ഒരു കൂട്ടം ജനത്തെ ഒരുക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ കർത്താവേ.
ഈ സംസ്ഥാനത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ നാഥാ. 31 ജില്ലകളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ കർത്താവേ. പലരോടും ഞങ്ങൾ സുവിശേഷം പറഞ്ഞു, എങ്കിലും അവർക്ക് അവരിൽ വിശ്വസിക്കുന്ന ദൈവത്തിങ്കിലേക്ക് അവരവരെ ആരാധിക്കാൻ പോകുമ്പോഴും സ്വർഗത്തിലെ ദൈവമേ, ഹല്ലേലൂയ, പിതാവായ ദൈവത്തിനെയും പുത്രനായ ക്രിസ്തുവിനെയും പരിശുദ്ധാത്മാവ് ദൈവത്തെയും அதை മനസ്സിലാക്കാനുള്ളൊരു അത്യന്ത ശക്തി അവരുടെ മേൽ വ്യാപരിപ്പാൻ, ആകാത്ത മണ്ഡലങ്ങൾ കത്തിക്കരിഞ്ഞു മാറിപ്പോവാൻ, അന്യായ നുകങ്ങൾ പുഷ്ടി നിമിത്തം തകർന്നു പോകുവാൻ ഹല്ലേലൂയ ദൈവം സഹായിക്കണമേ കർത്താവെ. ഉൾഗ്രാമങ്ങളിലൊക്കെ കർത്താവിനെ മഹത്വപ്പെടുത്തുക, കർത്താവിൻ്റെ നാമത്തെ അറിയുവാൻ, കർത്താവെ രക്ഷകനെന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കണമേ കർത്താവെ. ഈ ദേശത്തുള്ള സകല കർത്തൃദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആലയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സകല മതസ്ഥർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സകല ഭരണാധികാരികൾക്ക് വേണ്ടി ഞങ്ങൾ സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ കേരള സംസ്ഥാനത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പാ. ഞങ്ങളുടെ കർത്താവെ 14 ജില്ലകളും എൻ്റെ കർത്താവിൻ്റെ കരുണ വ്യാപരിപ്പാൻ സഹായിക്കണമേ. സകല മതസ്ഥരെയും സകല ഭരണാധികാരികളെല്ലാം തിരുക്കരങ്ങളെ ഏൽപ്പിക്കുക. പ്രത്യേക ഞങ്ങൾ കർത്താവെ കൂട്ടായ്മ ആചരിക്കുന്ന ഞങ്ങളുടെ സഭയാ കുടുംബങ്ങൾ, കർത്തൃദാസന്മാര് കർത്താവെ അവരുടെ കുടുംബങ്ങൾ, തലമുറകളെല്ലാം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ ഹല്ലേലൂയ വടക്കേന്ത്യ പ്രദേശത്തെ വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ കർത്താവിൻ്റെ വേല നിമിത്ത പീഡ അനുഭവിച്ച് ജയിലറകൾ കിടക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ, സകല പ്രതികൂലങ്ങളായിരിക്കുന്ന നിന്റെ മക്കളെ നീ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരങ്ങനെ കർത്താവ് പീഡനം അനുഭവിക്കുവാൻ കാരണമായ നിന്റെ മക്കളെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള 28 സംസ്ഥാനങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ കർത്താവ്. ഈ സംസ്ഥാനങ്ങളോട് 28 സംസ്ഥാനങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ കർത്താവേ. ഹല്ലേലൂയ. 9 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ. വിദേശത്തും സ്വദേശത്തും അന്യ സംസ്ഥാനങ്ങളൊക്കെ എല്ലാ ദൈവത്തിൻ്റെ മക്കളെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ 5 ഭൂഖണ്ഡങ്ങളിലും അതേ ജനവാസയോഗ്യമായ എല്ലാ ഭൂഖണ്ഡങ്ങളിലും സകല ജനത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കും. സകല മാനവരാശിയോടും കരുണ തോന്നണമേ. എല്ലാവരും വിടുവിക്കപ്പെടുവാൻ, ഒരു വ്യക്തി പോലും കർത്താവ് നഷ്ടപ്പെട്ടു പോകാൻ എൻ്റെ കർത്താവിന് ഇഷ്ടമില്ല. എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ട, എല്ലാവരും ഈ രക്ഷയുടെ സന്തോഷം അനുഭവിക്കട്ടെ കർത്താവേ. ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചർച്ചക്കാര്, വിവിധ രാജ്യങ്ങളിൽ പാർക്കുന്നതിൻ്റെ കുഞ്ഞുങ്ങളെ എല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ. അതുപോലെ കർത്താവിൻ്റെ വേല ചെയ്ത ശക്തന്മാരായ ശുശ്രൂഷകരെ, സകല കർത്താവെ മിഷണറിമാരെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരധ്വാനിക്കുന്ന, ഓടുന്നു, വെറുതെയാകാതെ, വീണുപോകാതെ, താണുപോകാതെ അവരെ ശക്തിയേറിയത് മൂർച്ചയേറിയതുമാക്കി അങ്ങ് ഉപയോഗിക്കണമേ. ഈ ദിവസങ്ങൾ കർത്താവിൻ്റെ പ്രവൃത്തി സകലവും അവരുടെ മേലും വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. അതുപോലെ പ്രാർത്ഥിക്കുവാൻ ചാനലിൽ കൂടി ആവശ്യപ്പെട്ട കമൻറ്റ് ബോക്സിലും ഞങ്ങളെ വിളിച്ചതും ഞങ്ങൾക്ക് വോയിസ് ഇട്ടവരും കർത്താവെ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചവരെല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരുടെ വിവിധ വിവിധ ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കരുണയുണ്ടാകണമേ. അവരോടങ്ങ് കരുണ തോന്നണം, മനസ്സലിയണമേ. അവരുടെ ആവശ്യങ്ങളുടെ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളെയും അങ്ങ് കവർ ചെയ്തതിനായി സ്തോത്രം. സകലരെ അങ്ങ് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിക്കാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
എല്ലാവരെയും കർത്താവിൻ്റെ ദിവ്യ സമാധാനം കൊണ്ട് ഇന്ന് പകൽക്കാലവും നിറയ്ക്കട്ടെ. പരിശുദ്ധാത്മാവ് എല്ലാവരോടും കൂടെ ഇരിക്കട്ടെ. നമ്മുടെ ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലുമെല്ലാം പരിശുദ്ധാത്മാവ് തന്നെ ഇന്ന് പകൽക്കാലവും നമ്മെ നിയന്ത്രിക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.